ഇഞ്ചിയോ വെളുത്തുള്ളിയോ സവോള ഇതൊന്നും അരിയാതെ ഒരടിപൊളി കുറുകിയ ചാറോടുകൂടിയ കോട്ടയം സ്റ്റൈലിലൊരു മീൻകറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. മസാലക്കൂട്ടിൻ്റെ ഫിഷ് മിക്സ് ആൻഡ് കുക്ക് വെച്ചിട്ടാട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മീൻ മാത്രം മേടിച്ചാൽ മതി, ഈസി ആയിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റും. ബാച്ചിലറായിട്ടുള്ള ആളുകളും പിന്നെ തിരക്ക് പിടിച്ച് കുക്ക് ചെയ്യാനൊന്നും സമയമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഈ ഒരു പാക്കറ്റിനകത്ത് എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കിയാലോ. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് 3 ചെറിയ പാക്കറ്റുകളാണുള്ളത്. ഫ്ലേവർ ഒട്ടും നഷ്ടപ്പെടാതെ ഫ്ലേവർ ലോക്ക് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ആദ്യത്തെ ഒരു പാക്കറ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്തുള്ളത് ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സവോള, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെയാണ് കേട്ടോ. ഇതങ്ങ് ഓപ്പൺ ചെയ്തപ്പോഴേ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ വന്നത്. അത്രയ്ക്ക് ഒരു ഒട്ടും ഫ്ലേവർ നഷ്ടപ്പെടാത്ത രീതിയിലാണ് കേട്ടോ ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. നമുക്കിതുപോലെ തന്നെ കുക്ക് ചെയ്യാൻ പറ്റത്തില്ല, നല്ല കുറുകിയ ചാറോടുകൂടി മീൻകറിയല്ലേ വേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അത് തന്നെയല്ല, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടാനും പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രൈൻഡറിലിട്ടൊന്ന് പൊടിച്ചെടുത്തൊന്ന് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇത് നമ്മൾ മീൻകറി വെക്കുന്ന ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ പാക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇതിനകത്തുള്ളത് ഈ മസാലപ്പൊടി എന്ന് പറയുന്നത് എരിവുള്ള മുളക് പൊടിയുണ്ട്, പിരിയ മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനെ ഇതെല്ലാം കൂടെ കൂടിയൊരു മസാലപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയ കുടംപുളിയാണിത്. ഇത് ഇത്രയും കുടംപുളി 1 കിലോയ്ക്കുള്ള മിക്സാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഇനി അര കിലോയുടെ പാക്കറ്റും അവൈലബിൾ ആണ്. ഞാൻ 1 കിലോയുടെ മീനാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതനുസരിച്ച് 650 ml വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് വെള്ളം കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ അതനുസരിച്ച് ചെയ്യാൻ കേട്ടോ. എന്നാലൊരു മിനിമം 650 ml നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് മാക്സിമം 1 മിനിറ്റ് സമയം മാത്രമാണ് കേട്ടോ എടുത്തത്. ഇനിയാണ് കേട്ടോ നമ്മുടെ കുക്കിംഗ് പാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുവരെ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യാതെ മസാലകളെല്ലാം നമ്മൾ ഈ പൊടികളെല്ലാം കൂടെ കൂടി ഒന്ന് കലക്കി വെച്ചിരിക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഈ ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തെ പുളിയെല്ലാം നന്നായിട്ടൊന്ന് ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. നന്നായിട്ട് തിളച്ച ശേഷം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ മേളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കറിവേപ്പിലയൊക്കെ ഓൾറെഡി അരച്ചതാണ്, എന്നാലും കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ നിങ്ങൾ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 5-8 മിനിറ്റും കൂടെ ഞാനൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവസാനമായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചു. നമ്മുടെ ഒരു അടിപൊളി ടേസ്റ്റുള്ള ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ കറി. മാക്സിമം ഒരു 15 മിനിറ്റ് സമയം മാത്രമാണ് കേട്ടോ എനിക്ക് ഈ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തത്. പെട്ടെന്ന് ആരെങ്കിലും ഒരു ഗസ്റ്റ് വരുവാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സമയം തീരെയില്ല, അങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ ഇതുപോലത്തെ ഒരു പാക്കറ്റ് നമ്മുടെ അടുത്തുണ്ടെങ്കിൽ പെട്ടെന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കറി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.